അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു. അമ്മാ ബഅദ്, ഫഅഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബ്ദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ. പ്രിയമുള്ള സഹോദരങ്ങളെ, വിശുദ്ധ ഖുർആൻ സൂറ ആലി ഇമ്രാനിലെ 47-ാമത്തെ വചനമാണ് ഇന്ന് നമ്മൾ മനസ്സിലാക്കാൻ ശ്രമിക്കുന്നത്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. വയുകല്ലിമുന്നാസ ഫിൽ മഹ്ദി വകഹ്ലൻ വമിനസ് സാലിഹീൻ. വയുകല്ലിമു, അവൻ സംസാരിക്കും, അന്നാസ ജനങ്ങളോട്, ഫിൽ മഹ്ദി തൊട്ടിലിലായിരിക്കുമ്പോൾ, തൊട്ടിലിൽ വെച്ച്, വകഹ്ലൻ വാർദ്ധക്യത്തിലും, വമിനസ്സാലിഹീൻ സൽക്കർമ്മകാരികളിൽപ്പെട്ടവനാണ്. ഇത് വളരെ ചെറിയ ഒരു വചനമാണ്. ഈസാ അലൈഹിസ്സലാമെ സംബന്ധിച്ചും ഈസാ അലൈഹിസ്സലാമിൻ്റെ മാതാവ് മറിയം റളിയല്ലാഹു തആല അൻഹായെക്കുറിച്ചും അതിൻ്റെ നിജസ്ഥിതി ലോക സമക്ഷം വിശുദ്ധ ഖുർആൻ അവതരിപ്പിക്കുകയാണ് ചെയ്യുന്നത്.
ഒരുപാട് അഭിപ്രായ വ്യത്യാസങ്ങളും കോളിളക്കവും സൃഷ്ടിക്കപ്പെട്ട മതമാണ് മുൻകാല മതത്തിൻ്റെ ചരിത്രങ്ങൾ. അതിൽ മനുഷ്യരുടെയും അല്ലാഹു തആല നൽകിയ വചനത്തിൻ്റെയും കൂടിക്കലർപ്പ്, ഏറ്റക്കുറച്ചിലുകൾ സംഭവിച്ചപ്പോൾ അവയെല്ലാം സമാഹരിച്ച് അതിൻ്റെ യഥാർത്ഥ സ്ഥിതി എന്താണെന്ന് മാനവലോകത്തിന് സമ്മാനിക്കുന്നതിന് വേണ്ടി അല്ലാഹു തആല നടപ്പിലാക്കിയ ബൃഹത് പദ്ധതിയാണ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആഗമനവും ലോക ജനതയെ ഒന്നാക്കി തീർക്കുന്നതിനുള്ള പ്രവർത്തനങ്ങളും ആരംഭിച്ചത്. അങ്ങനെ വിഭാഗീയമായി പല പ്രദേശങ്ങളിലും പല ഇടങ്ങളിലുമായി പരസ്പരം കാണുകയോ കേൾക്കുകയോ ചെയ്യാതിരുന്ന ആളുകൾ, ജനങ്ങൾ, ആ പ്രദേശങ്ങളിലെല്ലാം നൽകപ്പെട്ടിരുന്ന ഏകനായ ദൈവത്തെ ആരാധിക്കുക എന്ന ആ സന്ദേശത്തിൻ്റെ എല്ലാ പൊരുളും ഉൾക്കൊണ്ടുകൊണ്ട് എല്ലാ പ്രദേശത്ത് വന്ന ദൂതന്മാരെയും അംഗീകരിച്ചുകൊണ്ട് അവരുടെയൊക്കെ യഥാർത്ഥ സ്ഥിതി ലോകത്തിൻ്റെ മുമ്പാകെ വെളിപ്പെടുത്തി മാനവനെ ഏകദൈവത്തിൻ്റെ ആരാധകരാക്കി മാറ്റുന്നതിന് വേണ്ടി ലോക ജനതയ്ക്കായി നിയോഗിക്കപ്പെട്ട മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ എല്ലാവിധത്തിലുള്ള അവ്യക്തതകളും മാറ്റി ഹുദൻ ലിൽ മുത്തഖീൻ, മുത്തഖീങ്ങൾക്ക് മാർഗദർശനം നൽകുന്ന ഒരു ഗ്രന്ഥം അല്ലാഹു തആല നൽകി മാനവകുലത്തെ സംരക്ഷിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് ഇതിലൂടെ അല്ലാതെ ലോകത്തിൻ്റെ മുൻകഴിഞ്ഞു പോയ സംഭവങ്ങളുടെ നിജസ്ഥിതി കണ്ടെത്തുവാനും അതിൻ്റെ പരിശുദ്ധത മനസ്സിലാക്കുവാനും ലോകത്തിന് കഴിയുകയില്ല. അതുകൊണ്ട് അല്ലാഹു തആല അങ്ങനെ ഒരു ഗ്രന്ഥത്തെ ലോകസമക്ഷം നൽകി മുൻകാലങ്ങളിൽ നടന്ന സംഭവങ്ങളുടെ അവ്യക്തതകളൊക്കെ നീക്കി അതിനെ കറക്റ്റാക്കി കാണിക്കുകയാണ് ചെയ്യുന്നത്. ഇവിടെ ഈസാ അലൈഹിസ്സലാമിനെ സംബന്ധിച്ച് അല്ലാഹു തആല പറയാണ്, യുകല്ലിമുന്നാസ, അവൻ സംസാരിക്കും, അദ്ദേഹം സംസാരിക്കും. അന്നാസ ജനങ്ങളോട്, ഫിൽ മഹിദി, ഈ തൊട്ടിലിൽ കിടക്കുമ്പോൾ, മഹിദ് എന്ന് പറഞ്ഞാൽ തൊട്ടിൽ എന്നർത്ഥമുണ്ട്. എന്ന് പറഞ്ഞാൽ വളരെ ചെറുപ്പം മുതൽ തന്നെ, കുട്ടിയായിരിക്കുമ്പോൾ തന്നെ അവനിൽ ചില സവിശേഷതകൾ ഉണ്ടാവും. ജനങ്ങളോട് അവൻ അർത്ഥവത്തായ കാര്യങ്ങൾ സംസാരിക്കും. അവനിൽ ചില പ്രത്യേകതകൾ ആളുകൾ കാണും. വക്കഹിലൻ, അത് ആ സംസാരം, ആ ബോധനം കഹിലൻ, അത് വാർദ്ധക്യത്തിലെത്തുന്നത് വരെയും ഉണ്ടാവും. വമിന സാലിഹീൻ, അദ്ദേഹം സജ്ജനങ്ങളിൽപ്പെട്ട ആളുമായിരിക്കും ആൾ. ഇതാണ് അല്ലാഹു തആല ഈ വചനത്തിൽ പറയുന്നത്. ഹസ്രത്ത് ഖലീഫത്തുള്ള ഇത് സംബന്ധമായിട്ട് പറയുന്ന കാര്യം, the reference of this good news, ഇതൊരു സദ്വാർത്തയാണ്. Is to make Maryam know, ഇത് മറിയമിന് അറിയാൻ വേണ്ടി, that her first born, അവളുടെ ഈ ആദ്യമായി ജനിക്കുന്ന ഈ കുട്ടി, will be bestowed with wisdom, ആ കുട്ടിക്ക് അല്ലാഹു തആല എന്ത് ചെയ്യും? വളരെ വലിയ ബുദ്ധിശക്തി, കഴിവ്, പ്രഭാവം നൽകി അനുഗ്രഹിക്കുന്നതാണ്. Her first born will be bestowed with wisdom both in tender childhood. അത് വെറും കുട്ടിയായിരിക്കുമ്പോൾ മുതൽ തന്നെ ആ കുട്ടിയിൽ ബുദ്ധിവൈഭവത്തിൻ്റെ മഹത്തായ ലക്ഷണങ്ങൾ കണ്ടു തുടങ്ങും എന്ന് അല്ലാഹു തആല മറിയമ്മിനെ അറിയിക്കുകയാണ്. Specified in the term when in the cradle, തൊട്ടിലായിരിക്കുമ്പോൾ, and when he shall reach old age, അതുപോലെ അദ്ദേഹം വാർദ്ധക്യത്തിലെത്തുമ്പോഴും അത് തുടരുന്നതാണ്. അപ്പോൾ അല്ലാഹു തആല ചില പ്രത്യേക ഉദ്ദേശ ലക്ഷ്യങ്ങളോടെ നൽകപ്പെടുന്ന ഈ കുട്ടിയിൽ സവിശേഷമായ പല കാര്യങ്ങളും ഉണ്ടായിരിക്കുമെന്നും അത് വളരെ കുഞ്ഞായിരിക്കുമ്പോൾ തന്നെ അവനിലത് പ്രകടമായി തുടങ്ങുമെന്നും അത് വാർദ്ധക്യം വരെ തുടരുകയും ചെയ്യുന്നതാണ്. ആ കുട്ടി മിനസ്സാലിഹീൻ, സജ്ജനങ്ങളായ ആളുകളിൽപ്പെട്ട ആളും ആയിരിക്കും. ഹസ്രത്ത് ഖലീഫത്തുള്ള തുടരുന്നു, ചിൽഡ്രൻ ഓഫൺ സ്പീക്ക് എയർലി, ചില കുട്ടികൾ വളരെ നേരത്തെ തന്നെ സംസാരിച്ചു തുടങ്ങും. Though not literally as a new born baby.
പദാർത്ഥത്തിൽ നമ്മൾ പറയുകയാണെങ്കിൽ ഒരു കുട്ടി ജനിച്ചാൽ ഉടനെ അങ്ങ് സംസാരിക്കും എന്നല്ല. But they have to capacity to emulate. അവർക്കുള്ള ആ ഒരു കഴിവുണ്ടല്ലോ, എമുലേറ്റ്, അനുകരിക്കുവാനുള്ള കഴിവ്, the words and actions of their parents. അവരുടെ രക്ഷിതാക്കൾ പറയുന്ന വാക്കുകളും രക്ഷിതാക്കൾ ചെയ്യുന്ന ആ പ്രവർത്തനങ്ങളും അന്ധമായി അനുകരിക്കുവാനുള്ള ഒരു കഴിവ് കുട്ടികൾക്കുണ്ട്. അപ്പം ആ ഒരു കുട്ടിയെ നമ്മൾ എങ്ങനെയാണോ ട്രീറ്റ് ചെയ്യുന്നത് കുഞ്ഞിലെ മുതൽ, അതിനനുസരിച്ച് അവരിൽ ചില കാര്യങ്ങൾ വളരെ പെട്ടെന്ന് കടന്നു വരും. അപ്പോൾ reaching 1.5 year or 2 years, അതൊരു 1.5 വയസ്സ് 2 വയസ്സാകുമ്പോഴത്തേക്ക് അവരിൽ ഈ കഴിവുകൾ പ്രകടമായി തുടങ്ങുന്നതാണ്. ആസ് ഫോർ ജീസസ്, ജീസസിൻ്റെ കാര്യത്തിൽ, യേശുവിൻ്റെ കാര്യത്തിൽ, his education shall be filled with wisdom. അദ്ദേഹത്തിൻ്റെ വിദ്യാഭ്യാസം പൂർത്തീകരിക്കപ്പെടുന്നത് വിത്ത് വിസ്ഡം, ബുദ്ധിശക്തിയാലാണ്. അള്ളാഹു താല അദ്ദേഹത്തിന് നൽകുന്ന ബൗദ്ധിക കഴിവാണ് അദ്ദേഹത്തിൻ്റെ വിദ്യാഭ്യാസം. Such wisdom that even grown ups would be in awe. അദ്ദേഹം കാണിക്കുന്ന ആ ബുദ്ധിവൈഭവവും ആ സംസാരശേഷിയും ആ വാഗ്ധോരണിയും കേൾക്കുമ്പോൾ മുതിർന്ന ആളുകൾ പോലും, even grown ups would be in awe, അവരുടെ മുമ്പിൽ പോലും അത് അമ്പരപ്പ് സൃഷ്ടിക്കും. ഈ കുട്ടി എന്താണ് ഇങ്ങനെ ഇത്രയും ഇതെങ്ങനെ കഴിയുന്നു എന്ന നിലയിൽ അമ്പരപ്പുളവാക്കുന്ന നിലയിൽ. Such are the gifts of spirituality bestowed on this exceptional child. ഈ അസാധാരണമായ കുട്ടിയിൽ അള്ളാഹു താല അനുഗ്രഹിച്ച് നൽകാൻ ഉദ്ദേശിക്കുന്ന ആത്മീയ സമ്മാനങ്ങൾ ഇതൊക്കെയാണ്. Such are the gifts of spirituality, ആത്മീയ സമ്മാനങ്ങളാണ് ഇതൊക്കെ. Bestowed on this exceptional child, അസാധാരണമായ നിലയിൽ ഈ ലോകത്തേക്ക് വരുന്ന ഈ കുട്ടിക്ക് അത്തരത്തിലുള്ള കഴിവുകൾ അള്ളാഹു നൽകുന്നു. And Allah has confirmed, and അള്ളാഹു താല തറപ്പിച്ച് പറയുന്നു, the fact that his would be a long life on earth. അദ്ദേഹത്തിന് ഈ ഭൂമിയിൽ ഒരു ദൈർഘ്യമേറിയ ജീവിതമുണ്ടായിരിക്കുമെന്നും അള്ളാഹു ഉറപ്പിച്ച് പറയുന്നു. By the expression and when of old age, അതായത് വകഹലൻ എന്ന് പറയുന്നതിലൂടെ, വാർദ്ധക്യത്തിലും എന്ന് പറയുന്നതിലൂടെ അദ്ദേഹത്തിനൊരു ലോങ് ലൈഫ് അള്ളാഹു താല ഈ ലോകത്ത് നൽകുന്നതാണെന്ന് പറയുന്നു. അപ്പോൾ 30 വയസ്സ് 33 വയസ്സിലേക്ക് യേശുവിനെ ക്രൂശീകരിച്ച് കൊന്നു എന്നൊക്കെ പറഞ്ഞുള്ള വിശ്വാസത്തിൻ്റെ അടിവേരറക്കുകയാണ്. അങ്ങനെയൊന്നും അല്ല സംഭവം. അതിൻ്റെ നിജസ്ഥിതി ഇങ്ങനെയാണ്. തൊട്ടിലിൽ വെച്ച്, അതായത് കുഞ്ഞിലെ മുതൽ തന്നെ കാണിക്കുന്ന ആ പ്രഭാവം അദ്ദേഹത്തിൻ്റെ വാർദ്ധക്യം വരെ തുടരുന്നതാണെന്നും സജ്ജനങ്ങളിൽപ്പെട്ട ആളാണെന്നും ഒക്കെ ഉള്ള കാര്യങ്ങൾ മറിയമ്മിനെ അറിയിച്ചു കൊടുക്കുകയാണ് അള്ളാഹു താല. അങ്ങനെയുള്ള ഒരു കുട്ടിയാണെന്ന്. ഇനി now according to Christian beliefs, ക്രിസ്ത്യാനികളുടെ വിശ്വാസമനുസരിച്ച് Jesus is thought to have gone physically in the heavens. അവരുടെ വിശ്വാസം എന്താണ്? ശാരീരികമായി തന്നെ സ്വർഗത്തിലേക്ക് പോയി എന്നാണ്. ലൂക്കോസ് 24:46, 50, 51 ഇതിലൊക്കെ ശാരീരികമായി ഉടലോടെ സ്വർഗത്ത് പോയി എന്ന് അവർ വിശ്വസിക്കുന്നു. Christian beliefs. After being cured of his injuries on the cross, ആ കുരിശ് മരണത്തെ തുടർന്ന് അദ്ദേഹത്തിനെ കുരിശിൽ നിന്ന് ഇറക്കി അദ്ദേഹത്തിൻ്റെ ആ മുറിവൊക്കെ ഉണങ്ങിക്കഴിഞ്ഞതിന് ശേഷം അദ്ദേഹം സ്വർഗത്തിലേക്ക് പോയി എന്നാണ് അവർ വിശ്വസിക്കുന്നത്. He is thought to be in his 30s or early 40s. ഈ സംഭവം അവർ വിശ്വസിക്കുന്ന ഇത് സംബന്ധമായിട്ട് വിശ്വാസം 30-ഓ 40-ഓ വയസ്സുള്ള സന്ദർഭത്തിൽ ആ പീരീഡിലാണ് ഇത് അരങ്ങേറിയത്. When this occurred. But like explained in the commentary of the previous verse, മുൻകഴിഞ്ഞ വചനത്തെ വിശദീകരിച്ചതുപോലെ, to go and fulfil his mission, അദ്ദേഹത്തിൻ്റെ ദൗത്യം പൂർത്തിയാക്കുന്നതിനും ആയി, to go and fulfil his mission, പോയി തൻ്റെ ദൗത്യം പൂർത്തീകരിക്കുന്നതിന് വേണ്ടി he left his first disciples, പ്രഥമമായ അദ്ദേഹത്തിന് ലഭിച്ച അനുചരന്മാരെ വിട്ട് അദ്ദേഹം and went to accomplish his mission, അദ്ദേഹത്തിൻ്റെ ദൗത്യം പൂർത്തീകരിക്കാനായി അദ്ദേഹം പോയി. And died at 120, അങ്ങനെ 120-ാമത്തെ വയസ്സിൽ അദ്ദേഹം മരണപ്പെടുകയും ചെയ്തു. അപ്പോൾ ആദ്യത്തെ ശിഷ്യന്മാരെയൊക്കെ ഉപേക്ഷിച്ച് അദ്ദേഹം അവിടം വിട്ടു. കുരിശു സംഭവത്തിന് ശേഷം അദ്ദേഹം അവിടെ നിന്ന് രക്ഷപ്പെട്ട് തൻ്റെ ദൗത്യ പൂർത്തീകരണത്തിനായി അദ്ദേഹം തൻ്റെ പ്രഥമ ശിഷ്യന്മാരെ വിട്ട് അദ്ദേഹം പോവുകയാണ് ചെയ്തത്. അപ്പോൾ ഈസാ അലൈഹി സ്വലാമിൻ്റെ ഒരു വ്യക്തമായ ഒരു ചരിത്രം നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. കാരണം ഇന്നത്തെ ലോകത്ത് ക്രിസ്ത്യാനിറ്റി എല്ലാ മതവിഭാഗങ്ങളും ഇന്ന് ലോകത്ത് ഉണ്ട്. അതിൻ്റെ നിജസ്ഥിതി പറയുവാൻ റഹ്മത്തുൽ ലിൽ ആലമീനായ മുഴു ലോകത്തിലേക്കും വന്ന പ്രവാചകൻ്റെ അനുചരന്മാരെന്ന നിലയിൽ നമുക്ക് വ്യക്തമായ കാഴ്ചപ്പാട് ആ കാര്യത്തിലുണ്ടായിരിക്കണം.
അപ്പോൾ അവരുടെയൊക്കെ വിശ്വാസത്തിൽ എന്ത് പാളിച്ചകൾ സംഭവിച്ചു, എന്താണ് സംഭവിച്ചത് എന്നുള്ള നിജസ്ഥിതി പറയുന്നതിനും അതവരിലേക്ക് എത്തിക്കുന്നതിനുമായിട്ടാണ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ എല്ലാ പ്രവാചകന്മാരെയും അംഗീകരിച്ചുകൊണ്ട് എന്താ ഇതിപ്പം വിശുദ്ധ ഖുർആൻ പറയുന്നത്, ആ ഒരു ഈസാ അലൈഹി സ്വലാമിൻ്റെ സമ്പൂർണമായ മഹത്വം ഇവിടെ ഉയർത്തിക്കാട്ടുകയാണ് ചെയ്യുന്നത്. അതിലൂടെ സൂറ മറിയം എന്ന പേരിൽ ഒരു അധ്യായം തന്നെ നൽകിക്കൊണ്ട് ക്രിസ്തീയ ലോകത്തിന് അവർ കരുതിയിരിക്കുന്ന വിശ്വസിക്കുന്ന വിശ്വാസങ്ങളിൽ വന്ന തെറ്റുകൾ ചൂണ്ടിക്കാണിച്ചു കൊടുത്ത് അവർ സമാദരണീയമായ ഒരു സ്ത്രീ ആയിരുന്നു എന്നും അവർക്ക് ജന്മം നൽകിയ ഈസാ അലൈഹിസ്സലാം സമുന്നതനായ വ്യക്തിത്വത്തിൻ്റെ ഉടമയായിരുന്നു എന്നും അള്ളാഹു താല ഇവരെ രണ്ടുപേരെയും അനുഗ്രഹിക്കുകയും അവരുടെ പേര് ഖിയാമത്ത് നാൾ വരെ ഭൂമുഖത്ത് നിലനിൽക്കത്തക്ക നിലയിലുള്ള സംഭവങ്ങൾ വിശുദ്ധ ഖുർആനിലൂടെ രേഖപ്പെടുത്തപ്പെടുകയും ചെയ്തിരിക്കുന്നു എന്ന കാര്യം അവരെ അറിയിക്കുകയും അവർക്ക് വന്ന് പിണഞ്ഞ തെറ്റുകൾ ചൂണ്ടിക്കാട്ടിക്കൊടുക്കുകയും ചെയ്യുകയാണ് വിശുദ്ധ ഖുർആൻ ചെയ്യുന്നത്. അതുകൊണ്ടാണ് എല്ലാ മതങ്ങളെയും എല്ലാ പൂർവിക സംഭവങ്ങളെയും അതിൻ്റെ നിജസ്ഥിതി വെളിപ്പെടുത്തുന്നതിന് വേണ്ടി അള്ളാഹു താല നിയോഗിച്ച നിയോഗിതനായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രതിനിധി ഈ കാര്യം ഒന്നുകൂടി നമ്മുടെ മുമ്പാകെ വ്യക്തമാക്കി തരികയാണ് ചെയ്യുന്നത്. ഈ കാര്യങ്ങളൊക്കെ വേണ്ടതുപോലെ മനസ്സിലാക്കി അതനുസരിച്ച് നമ്മുടെ ജീവിതം ശാക്തീകരിക്കാൻ ഇതിൻ്റെ അന്തർലീനമായി കിടക്കുന്ന കാര്യങ്ങൾ ഈ വചനത്തിൻ്റെ നമ്മളുടെ കുട്ടികൾ നമ്മളിപ്രകാരം ദുആ ചെയ്ത് അള്ളാഹുവിലേക്ക് തിരിഞ്ഞ് സാത്വികമായ ഒരു ജീവിതം നയിച്ചുകൊണ്ട് നിൻ്റെ മാർഗത്തിൽ നല്ല ജീവിതം നയിക്കുന്ന സന്താനങ്ങളെ നൽകണമേ എന്ന് പറയുമ്പോൾ അത്തരം കുട്ടികൾക്ക് അള്ളാഹു താല സവിശേഷമായ ബുദ്ധിശക്തി നൽകുകയും ചെറുപ്പം മുതൽ തന്നെ അതിൻ്റെ വ്യക്തതകൾ പ്രകടമാകുകയും അത് വാർദ്ധക്യം വരെ തുടരുകയും അങ്ങനെ സജ്ജനങ്ങളിൽപ്പെട്ടവരായിരിക്കണമേ എന്നുള്ള ദുആകൾ നമ്മൾ ചെയ്യാൻ ഉള്ള പ്രേരണകളാണ് ഈ നൽകുന്ന പാഠങ്ങൾ. അതല്ലാതെ മുൻകാല ചരിത്രം അതുപോലെ വായിച്ചതാണ് സംഭവം അങ്ങനെയായിരുന്നു എന്ന് പറയുമ്പോൾ ആ സംഭവത്തിൽ നിന്ന് നമ്മൾ എന്ത് പഠിക്കുന്നു? തീർച്ചയായിട്ടും മറിയം ജീവിച്ചതുപോലെയുള്ള ഒരു ജീവിതക്രമം ജീവിക്കുവാൻ നമുക്ക് ഓരോരുത്തർക്കും സാത്വികമായ ഒരു ജീവിതം നയിക്കുവാൻ ഇനി തുടർന്ന് സംഭവ വികാസങ്ങൾ ഓരോന്നോരോന്നായി പുറത്തേക്ക് കൊണ്ടുവരുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് അല്ലാഹു തആല തൗഫീഖ് ചെയ്യുകയാണെങ്കിൽ നാളത്തെ പ്രഭാതത്തിൽ അടുത്ത വചനവുമായി നമുക്ക്.
ബന്ധപ്പെടാം. അല്ലാഹു തആല നമുക്കെല്ലാവർക്കും നേർവഴി കാട്ടി മാനവകുലത്തിന് സമാധാനവും ശാന്തിയും നൽകട്ടെ. ശാന്തിദൂതന്മാരായിട്ട് ഭൂമുഖത്ത് ലക്ഷക്കണക്കിന് പ്രവാചകന്മാർ വന്നു. ആ ശാന്തി മന്ത്രം ലോകമെങ്ങും മുഴങ്ങിക്കേൾക്കുന്നുണ്ട്. പക്ഷേ അത് ഉൾക്കൊണ്ടുകൊണ്ട് പ്രവർത്തിക്കുവാൻ സാത്താനിക ശക്തികൾ തയ്യാറാകുന്നില്ല എന്നുള്ളതാണ്. അല്ലെങ്കിൽ ഈ ഭൂമുഖത്തുള്ള സകല മനുഷ്യരും സ്വർഗീയമായ ജീവിതം നയിച്ചുകൊണ്ട് തന്നെ സ്വർഗത്തിലേക്ക് മടങ്ങിപ്പോകുവാനുള്ള അവസരമുണ്ടാകാനുള്ള എല്ലാ വഴികളും അള്ളാഹു തുറന്നു വച്ചിരിക്കുന്നു. അവൻ്റെ അനുഗ്രഹത്തിൻ്റെ പാതകൾ തുറന്നു വച്ചിരിക്കുന്നു. പക്ഷേ അവിടെയെല്ലാം പൈശാചിക ശക്തികളുടെ കടന്നുകയറ്റത്തിലൂടെ ഈ ധാർമ്മിക ബോധങ്ങളെ നമ്മൾ അവഗണിച്ചതിൻ്റെ പരിണിത ഫലമായി വ്യക്തികളും കുടുംബങ്ങളും സമൂഹവും ദുഷിച്ചുകൊണ്ടിരിക്കുന്നു. ആ ദുഷിച്ചതിൽ നിന്നും അതിൻ്റെ സത്യാവസ്ഥ മനസ്സിലാക്കുവാനും അത് ലോകത്തിലേക്ക് എത്തിക്കുവാനും ആ അവരിൽ കടന്നുകൂടിയ തെറ്റുകളെ തിരുത്തുവാനുമുള്ള തിരുത്തൽ ശക്തിയായി ഉത്തമ സമുദായമായി നമുക്ക് നിലനിൽക്കുവാനുള്ള തൗഫീഖ് ഉണ്ടാകണം. അതിനുവേണ്ടി നമ്മൾ ദുആ ചെയ്യണം. അതിനുവേണ്ടി നമ്മൾ പ്രവർത്തിക്കുകയും വേണം. അല്ലാഹു തആല അതിന് നമ്മെ സജ്ജരാക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.